Thrissur പട്ടിക്കാട് പീച്ചിറോഡിൽ തുറന്ന് പ്രവർത്തിച്ച സൂപ്പർമാർക്കറ്റ് സമരാനുകൂലികൾ അടപ്പിച്ചു. ജീവനക്കാരനെ മർദ്ദിച്ചു. ദൃശ്യം പകർത്താനെത്തിയ പ്രാദേശിക ചാനൽ വാർത്താ സംഘത്തെ കയ്യേറ്റം ചെയ്ത് ക്യാമറയിലെ ദൃശ്യങ്ങൾ ബലം പ്രയോഗിച്ച് നശിപ്പിച്ചു.
രാവിലെ 10:30ഓടെയാണ് സംഭവം. പട്ടിക്കാട് പീച്ചി റോഡിൽ പ്രവർത്തിക്കുന്ന സമൃദ്ധി സൂപ്പർ മാർക്കറ്റിലാണ് സമരാനുകൂലികൾ അതിക്രമം നടത്തിയത്. തുറന്നു പ്രവർത്തിക്കുകയായിരുന്ന സ്ഥാപനം സമരക്കാർ ബലമായി അടപ്പിക്കുകയും സ്ഥാപനത്തിലെ ജീവനക്കാരനായ അജിത്തിനെ മർദ്ദിക്കുകയും സാധനങ്ങൾ തട്ടിമറിച്ചിടുകയും ചെയ്തു.
CPMൻ്റെയും DYFIയുടെയും CPMൻ്റെയും കുറേ ഗുണ്ടകൾ നമ്മുടെ സമൃദ്ധി സൂപ്പർ മാർക്കറ്റ് എന്ന ഈ സ്ഥാപനത്തിൽ കയറി ഞങ്ങളുടെ സ്റ്റാഫിനെ മർദ്ദിക്കുകയും നമുക്ക് കടയ്ക്കടെ സാധനങ്ങളൊക്കെ ചവിട്ടി മറിച്ചിടുക, അതുപോലുള്ള കുറേ നാശനഷ്ടങ്ങളൊക്കെ സംഭവിച്ചു. അപ്പോൾ ഇവിടെ ഈ പണിമുടക്കുമായിട്ട് സഹകരിക്കാത്ത ആളുകളെ മുഴുവൻ ഞങ്ങൾ ബലമായിട്ട് സഹകരിപ്പിക്കും എന്നുള്ള ജനങ്ങളുടെ ജീവനെ ഒക്കെ ആപത്തുണ്ടാവുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടുത്തെ CPMൻ്റെ ഗുണ്ടകൾ കാണിച്ചിട്ടുള്ളതെന്ന്.
നമ്മളിന്നിവിടെ കട തുറന്ന സമയത്ത് അവിടെ നിന്ന് കുറച്ച് ആളുകൾ വന്നിട്ട് ഒരുപാട് പ്രശ്നം ആക്കി. അപ്പോൾ അകത്ത് കയറിയപ്പോൾ ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പോയി കഴിഞ്ഞിട്ട് അടയ്ക്കാന്ന് പറഞ്ഞപ്പോൾ അവർ സമ്മതിച്ചില്ല. നമ്മൾ കയ്യെ പിടിച്ച് വലിച്ചു. അപ്പോൾ എൻ്റെ കൈ ചെറുതായിട്ട് ഒടിഞ്ഞുള്ളതുകൊണ്ട് പ്രശ്നമുണ്ടായി. പിന്നെ ഒരാൾ വന്നിട്ട് പുറത്തുനിന്ന് വലിച്ച് തള്ളി താഴോട്ടിട്ടു. അങ്ങനെ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടായി.
ഈ സമയം അതുവഴി വന്ന പ്രാദേശിക വാർത്താ ചാനൽ സംഘം അതിക്രമത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തുന്നതിനിടെ സമരക്കാർ ദൃശ്യങ്ങൾ പകർത്തുന്നത് തടയുകയും ബലം പ്രയോഗിച്ച് ക്യാമറയിലെ ദൃശ്യങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. പ്രാദേശിക ചാനലിലെ ജോസഫ്, മോൻസ് എന്നിവർക്ക് നേരെയാണ് കയ്യേറ്റമുണ്ടായത്. സമരക്കാരുടെ മർദ്ദനത്തിൽ പരിക്കേറ്റ സ്ഥാപന ജീവനക്കാരൻ അജിത്ത് കടയുടമയുടെ നേതൃത്വത്തിൽ പീച്ചി പോലീസിൽ പരാതി നൽകി. ജനം, Thrissur.